ഇറാനെതിരായ സൈനിക നടപടിക്ക് നിരവധി സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്ന് U S press secretary കരോളിൻ ലെവിറ്റ്. വൈകാതെ അമേരിക്കയുമായി ആണവധാരണയിലെത്തുന്നതാണ് ഇറാന് നല്ലത് എന്നും വൈറ്റ് ഹൗസ് മുന്നറിയിപ്പ് നൽകി.
ഇറാനുമായുള്ള ചർച്ചകൾ പൂർണ്ണമായും സ്വീകാര്യമായിട്ടില്ല എന്ന നിലപാട് നേരത്തെ അമേരിക്കൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അറിയിച്ചിരുന്നു. ഒമാൻ മധ്യസ്ഥതയിലാണ് ജനീവയിൽ ഇറാൻ യു എസ് ചർച്ചകൾ നടന്നത്. ഇതിനു പിന്നാലെയാണ് വൈറ്റ് ഹൌസ് ഔദ്യോഗികമായി ചില നിലപാടുകൾ അറിയിക്കുന്നത്. ഇറാനെ ആക്രമിക്കാൻ നിരവധി കാരണങ്ങളുണ്ടെന്ന് U S press secretary Karoline Leavitt പറഞ്ഞു. ആണവ ധാരണയിലെത്തുന്നതാണ് ഇറാന് ഗുണകരമാവുക എന്ന മുന്നറിയിപ്പും അവർ നൽകുന്നു.
Reasons and arguments that one could make uh, for a strike against the uh, against Iran. Uh, the president had a very successful uh, operation as commander in chief with Operation Midnight Hammer, as you know, as you just said, uh, totally obliterated Iran's nuclear facilities. Um, the president has always been very clear, though, with respect to Iran or any country around the world, diplomacy is always his first option, and Iran would be very wise to make a deal with President Trump and with this administration. Uh, he's talking to many people, of course, his national security team, first and foremost, uh, and you know who the members of that team are.
Operation midnight hammer ഉൾപ്പെടെ ഓർമ്മിപ്പിച്ചാണ് പ്രസ് സെക്രട്ടറി നിലപാട് അറിയിച്ചത്. അന്തിമ ധാരണയിലെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ആണവായുധം നിർമ്മിക്കില്ലെന്ന നിലപാട് ഇറാൻ അറിയിക്കുന്നുണ്ട്. എന്നാൽ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ആണവ പരീക്ഷണം നടത്തുമെന്നും ഇറാൻ ആവർത്തിക്കുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.